പുറത്ത് കാക്കകളുടെ ബഹളം. ഇമയും അമലും പുറത്തിറങ്ങി നോക്കി. കാക്കകളെ പേടിച്ച് മരപ്പൊത്തിൽ പതുങ്ങിയിരിക്കുകയാണ് കിളിക്കുഞ്ഞ്.
ഹലോ, കൂട്ടുകാരെ കൂടി വിളിച്ചോളൂ.
അതാ മരപ്പൊത്തിൽ ഒരു കിളി.
നമുക്കതിനെ അമ്മക്കിളിയുടെ അടുത്ത് എത്തിക്കാം.
കാക്കയും പൂച്ചയും ഒന്നും പിടിക്കാതെ നോക്കണം.
അത് ശരിയാ.
ഇവൾക്ക് ഒരു പേര് വേണ്ടേ?
പിപ്പിരി എന്ന് വിളിക്കാം.
കിളിക്കുഞ്ഞിനെ പിടിക്കാൻ ലാലിപ്പൂച്ച പമ്മി പമ്മിയെത്തി. പൂച്ചയെ ഓടിക്കാൻ അമൽ വടിയുമായി എത്തി.
പോ പൂച്ചേ.
അയ്യോ, തിത്തിരിയെ കാണുന്നില്ല.
അവർ തിത്തിരിയെ തേടി നടന്നു.
അലമാരയുടെ മുകളിൽ ഇല്ല.
കട്ടിലിന്റെ താഴെ ഇല്ല.
സോഫയുടെ മുന്നിലും പിന്നിലും ഇല്ല. പുറത്ത് എവിടെയും കാണുന്നില്ല.
കാലി വീടിന്റെ അകത്ത് നോക്കൂ.
കിട്ടിപ്പോയി, വീടിന്റെ അകത്തുണ്ട്.
എനിക്ക് അമ്മയെ കാണണം.
പേടിക്കണ്ട, നമുക്ക് കണ്ടുപിടിക്കാം.
തിത്തിരി പൂച്ചയോട് ചോദിച്ചു.
നിങ്ങൾ എൻ്റെ അമ്മയാണോ? എനിക്ക് രണ്ട് മക്കൾ, നിന്നെ പോലെയല്ലല്ലോ.
തിത്തിരി പശുവിനോട് ചോദിച്ചു.
നിങ്ങളാണോ എൻ്റെ അമ്മ?
എനിക്ക് ഒരു കുഞ്ഞേ ഉള്ളൂ.
വഴിയിൽ പട്ടിയും കുഞ്ഞിമളും.
നിങ്ങൾ എൻ്റെ അമ്മയാണോ? എനിക്ക് അഞ്ച് മക്കൾ, നോക്കൂ, നിന്നെപ്പോലെയാണോ?
അവർ കോഴിയമ്മയുടെ കുടുംബത്തെയും കണ്ടു.
ഇത് നിന്റെ കുഞ്ഞാണോ?
എനിക്ക് നാല് പേർ, ഈ കുഞ്ഞിനെ പോലെ അല്ല എൻ്റെ മക്കൾ.
അവർ കാക്കക്കൂടിനടുത്തെത്തി.
ഈ കുഞ്ഞ് നിന്റേതാണോ?
എന്റെ മൂന്ന് മുട്ടകൾ വിരിഞ്ഞിട്ടില്ല.
ചിത്രത്തിൽ ആരൊക്കെയാ ഉള്ളത്? ഓരോന്നും എണ്ണി എഴുതാം. ആദ്യ ചിത്രത്തിൽ ഒരു പശുക്കിടാവുണ്ട്. അവിടെ നമുക്ക് ഒന്ന് എന്ന് എഴുതാം. നാല് താറാവ് കുഞ്ഞുങ്ങളാണ് നടന്നു പോകുന്നത്. അവിടെ നാല് എന്ന് എഴുതാം. അടുത്ത ചിത്രത്തിൽ അഞ്ച് പട്ടിക്കുട്ടികളുണ്ട്. അവിടെ അഞ്ച് എന്ന് എഴുതി ചേർക്കാം. അടുത്ത ചിത്രത്തിൽ രണ്ട് പൂച്ചക്കുട്ടികൾ, രണ്ട് എന്ന് എഴുതാം. പിന്നീട് മൂന്ന് പക്ഷികൾ, മൂന്ന് എന്ന് എഴുതി ചേർക്കാം. ഇമയും അമലും തിത്തിരിക്ക് ചിത്രപുസ്തകം കാണിച്ചു കൊടുത്തു. അവർ പാടി. ഒന്നാം താളിൽ എന്തുണ്ട്? ഒന്നാം താളിൽ ഒരു പൂച്ച. ഒന്നേ ഒന്നേ ഒന്ന്. രണ്ടാം താളിൽ എന്തുണ്ട്? രണ്ടാം താളിൽ രണ്ട് കിളി. രണ്ടേ രണ്ടേ രണ്ട്. മൂന്നാം താളിൽ എന്തുണ്ട്? മൂന്നാം താളിൽ മൂന്ന് തത്ത. മൂന്ന് മൂന്ന് മൂന്ന്. നാലാം താളിൽ എന്തുണ്ട്? നാലാം താളിൽ നാല് മോങ്ങ. നാല് നാല് നാല്. അഞ്ചാം താളിൽ എന്തുണ്ട്? അഞ്ചാം താളിൽ അഞ്ച് മാങ്ങ. അഞ്ച് അഞ്ച് അഞ്ച്. നോക്കൂ, പറയൂ. ചിത്രം നോക്കി എന്തൊക്കെ കാര്യങ്ങൾ പറയാൻ കഴിയും? കൂട്ടുകാരെല്ലാവരും ചിത്രം നന്നായിട്ട് നോക്കുക. നോക്കിയിട്ട് ചിത്രത്തിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്ന് ടീച്ചർക്ക് പറഞ്ഞു കൊടുക്കുക. കൂട്ടം കൂട്ടിയാൽ ഈ പ്രവർത്തനം നമുക്കൊന്ന് ചെയ്തു നോക്കാം. ആദ്യത്തെ ചിത്രം നോക്കൂ. അമ്മ താറാവിന്റെ മുന്നിൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. താറാവിന്റെ പിന്നിൽ മൂന്ന് കുഞ്ഞുങ്ങളും. അപ്പൊ രണ്ടും മൂന്നും കൂടി ചേർന്നാൽ അഞ്ച് കിട്ടും. കുറച്ച് സമയം അവരിങ്ങനെ നടന്നു. രണ്ട് കുഞ്ഞുങ്ങൾ ഒപ്പം നടന്നെത്തി. ഒന്ന് പിന്നിലായി. മുന്നിൽ രണ്ട് കുഞ്ഞ്, ഒപ്പം രണ്ട് കുഞ്ഞുണ്ട്, പിന്നിൽ ഒരു കുഞ്ഞ്. അപ്പൊ രണ്ടും രണ്ടും ഒന്നും കൂടി കൂട്ടിയാൽ അഞ്ച്. അങ്ങനെ വീണ്ടും അവർ നടന്നു. അമ്മ താറാവിന്റെ ഒപ്പം നടന്ന രണ്ട് കുഞ്ഞുങ്ങളും കൂടെ മുന്നിലെത്തി. അപ്പോൾ മുന്നിൽ നാല് കുഞ്ഞുങ്ങളായി, പിന്നിൽ ഒരു കുഞ്ഞ്. നാലും ഒന്നും ചേർന്നാൽ അഞ്ച്.